Hello hello, ഞങ്ങൾ ജിയക്കുട്ടിയുടെ ബാപ്റ്റിസം ഒക്കെ പ്രമാണിച്ചുള്ളൊരു ഷോപ്പിങ്ങിന് പോവായിരുന്നു. അപ്പം നമുക്ക് ഇവിടുത്തെ ചെറിയ shopping ഒക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കാണാം അല്ലേ ജിയക്കുട്ട? നമുക്ക് Delhi യിൽ shopping ഒക്കെ കാണിച്ചു കൊടുക്കാം. ഒരു ചെറിയ Delhi ലൈഫ് ഞങ്ങൾ കാണിച്ചു തരാം.
ഇപ്പോൾ 2-3 ദിവസമായിട്ട് Delhi യിൽ നല്ല മഴ കേട്ടോ. നമ്മൾ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ നല്ല മഴയായിരുന്നു. ഭാഗ്യത്തിന് ഇറങ്ങാറായപ്പോഴത്തേക്കും നിന്നു.
എന്നാലും മഴ ഇപ്പോൾ കുറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ ക്യാബൊക്കെ കറക്റ്റ് ടൈമിൽ കിട്ടി അല്ലേ കുഞ്ഞു? മൊത്തത്തിലൊരു തണുപ്പും മഴയുടെ അവസ്ഥയല്ലേ? ക്ലൈമറ്റ് എന്നാലും നല്ലതായിട്ട് പോവാ. ഇനിയിപ്പം തണുപ്പ് തുടങ്ങാനുള്ളതാ. വലിയ ട്രാഫിക് ഇല്ല അല്ലേ? ട്രാഫിക് കുറവാ.
അത്യാവശ്യം നല്ല ബ്രാൻഡ്സ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള മോള് നമ്മുടെ അടുത്തുണ്ട്. അതിലൊരെണ്ണത്തിലാണ് നമ്മൾ വന്നേ. ജതിനുള്ള ഔട്ട്ഫിറ്റാണിന്ന് മെയിനായിട്ട് നമ്മൾ എടുക്കുന്നത് ബാപ്റ്റിസത്തിന് വേണ്ടി. നമ്മൾ മാക്സിൽ നിന്നാണ് ഡ്രസ്സ് എടുക്കുന്നത്. ദിവാലി ടൈം ആയതുകൊണ്ട് എത്തനിക് വെയർസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ജതിൻ ഇങ്ങനത്തെ എത്തനിക് വെയർ ഒക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നത്. പിന്നെ എനിക്ക് കുറച്ച് Makeup ഐറ്റംസും കൂടെ മേടിക്കണം. പക്ഷേ മോളല്ലേ, ചെന്ന് കഴിയുമ്പോൾ അതും ഇതൊക്കെ മേടിക്കും. എന്നാലും ആളെന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട്.
ലൂസാ, വേണമെങ്കിൽ നോക്കിക്കോ. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആ, അപ്പൊ അങ്ങനെ നമ്മൾ കുർത്ത എടുത്തു. ഇനി നമുക്ക് എന്താ ഉള്ളത്? നമുക്ക് Lifestyle ഇൽ കയറി Loafers നോക്കാം അല്ലേ? മാക്സിൽ സത്യം പറഞ്ഞാൽ നല്ല കളക്ഷൻ ഉണ്ട്. ഇതെന്താ ദിവാലി സ്പെഷ്യൽ ആണോ? നമ്മൾ ഉദ്ദേശിച്ച Loafers അവിടെ കിട്ടിയില്ല. Loafers കിട്ടാത്ത വിഷമമാണോ?
അല്ല.
നമുക്ക് മോച്ചി നോക്കാം. ഇവിടെ ഉണ്ട് കേട്ടോ ദിവാലി. ഓ, താഴേന്ന് വരുമ്പോ ഇങ്ങനെ കാണാൻ വേണ്ടി. Loafers നമ്മൾ ഉദ്ദേശിച്ച ഒരു റേഞ്ചിൽ കിട്ടുന്നില്ല അല്ലേ? ഡ്രസ്സിനേക്കാട്ടിലും വിലയാണ്. അപ്പൊ നമുക്ക് കുറച്ച് സ്ഥലത്തോടെ നോക്കാം, എന്നിട്ട് ബെറ്റർ വൺ എടുക്കാം. നമുക്കൊന്ന് ബാറ്റായിൽ കയറുന്നു. ആ, ഇവിടെ നല്ലതൊക്കെ ഉണ്ട് കേട്ടോ ജൈന, ഇവിടെ നല്ലതുണ്ട്.
കംഫർട്ട് കിട്ടുന്നില്ല.
കംഫർട്ട് ഇല്ല, ഉറങ്ങിപ്പോയി. എണീറ്റ് വരുവാണോ?
ഇല്ല, കന്നഡ.
ഉറക്കവാ.
ഇത് കംഫർട്ട് ഉണ്ട്, റൈറ്റ് വാലേക്ക്.
കംഫർട്ട് ഉണ്ടല്ലേ?
ലെഫ്റ്റിൽ കംഫർട്ട്.
കംഫർട്ടും ഉണ്ട്, വലിയ റേറ്റും. ചെറിയൊരു പരിപാടിയല്ലേ ഇത്, കഴിഞ്ഞ് ചുമ്മാ കൂട്ടിക്കെട്ടി വെക്കാനുള്ളതല്ലേ.
ഒറ്റ ദിവസത്തെ കാര്യമുള്ളൂ.
ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടു. എന്നാലും നമുക്ക് അങ്ങോട്ടൊരു സാറ്റിസ്ഫാക്ഷൻ വന്നില്ല. അതിൻ്റെ പുറകിലത്തെ ഒരു ഡിസൈൻ ഇച്ചിരി ഓക്വേർഡായിട്ട് തോന്നി. കുഞ്ഞു പിന്നെ ഉണർന്നു കേട്ടോ. അവൾക്ക് പിന്നെ ഇങ്ങനെയൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ബാറ്റൈനേക്കാട്ടിലൊക്കെ കളക്ഷൻ ഉണ്ട് ഇവിടെ.
ഞാൻ റെഡിയാവുന്ന കാണുമ്പോഴേ അവൾക്ക് അറിയാം പുറത്ത് പോകാന്ന്. അപ്പോഴേ ആൾ റെഡിയാവും, പോകാനായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റാണ്.
കളക്ഷനും ഉണ്ട്, ലുക്കും ഉണ്ട്, നല്ല ഷൂ, നല്ല ക്രോക്സ്,
പിന്നെ പാലൊന്നും വേണ്ട.
ഞാൻ ലിബർട്ടി കുഞ്ഞിനാളെ തൊട്ട് കേട്ടോണ്ടിരിക്കുന്നത്.
നല്ല നല്ല ഡിസൈൻസ് ഉണ്ട്. ഓഫേഴ്സ് മേടിക്കാൻ വന്ന് ഇത് ഫിക്സ് ആണോ?
ഇത് പിന്നെ ഇത് इसका भी दिखा है।
എനിക്കൊരു കടയിൽ കയറിയിട്ട് നമ്മളവിടുത്തെ സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് ഇടിയിപ്പിച്ച് കഴിഞ്ഞിട്ടത് വാങ്ങിക്കാതിരുന്ന് അല്ലെങ്കിൽ ഇറങ്ങി പോരുമ്പോൾ അവർക്കെന്ത് തോന്നുമെന്നൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
കൺഫ്യൂഷനാ? നിൽക്കേ, ഞാൻ ഇത് കാണിക്കാം.
പക്ഷേ ജതിൻ പറയുന്ന പോലെ നമ്മളിപ്പോൾ ആദ്യത്തെ കടയിൽ നമ്മൾ ഇഷ്ടപ്പെട്ടില്ല, പിന്നെ നമ്മൾ ബാറ്റ വന്നു, അവിടെ നമുക്ക് റീസണബിൾ പ്രൈസാണ്, പക്ഷേ അതിൻ്റെ ഡിസൈനിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, ആ കുഴപ്പമില്ല അഡ്ജസ്റ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചത് വാങ്ങിച്ചിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായി പോയേനെ. നമ്മൾ ലാസ്റ്റ് ആ കട തപ്പി എത്തിയപ്പോൾ ഉദ്ദേശിച്ച സാധനം കിട്ടി.
അത്യാവശ്യം റീസണബിൾ പ്രൈസാണ് കേട്ടോ. അതിൻ്റെ കൂടെ നല്ല ഭംഗിയുണ്ട്, ചേട്ടനിട്ടിട്ട് ചേരുന്നുണ്ട്. ജെയിൻ പിന്നെ ഇതൊന്നും ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്തിട്ട് ഏകദേശം എല്ലാം സെറ്റാണ്. കുഞ്ഞു പെണ്ണ് എണീറ്റു. ഹലോ, നല്ലല്ലേ കളറ്?
ഞങ്ങൾ രണ്ടുപേരുടെയും ടേസ്റ്റൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം സെലക്ട് ചെയ്യുന്നൊന്നും പരസ്പരം ഇഷ്ടപ്പെടില്ല.
Thank you.
പിന്നെ ഒരുവിധമൊക്കെ ഒപ്പിച്ച് ഏകദേശം എൻ്റെ ഒരു ഇഷ്ടപ്രകാരം സംഭവം എത്തിപ്പെടും.
നല്ല കളറാ.
मेरी नीस अभी 2 इयर्स की हुई है।
ये 5.5 महीने की है।
നല്ല,
ഇഷ്ടപ്പെട്ടോ?
ആ നല്ല കളറാ.
टॉफी खा सकते हो?
വഴിതെറ്റി വന്ന ഏകദേശം ഇതൊക്കെ മേടിച്ചല്ലേ? സന്തോഷായോ?
ഇപ്പം മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം തണുപ്പ് വരാൻ പോവാം. അപ്പോൾ ഈ കോട്ടൺ സാധനങ്ങളൊന്നും നമുക്കത്ര യൂസ്ഫുൾ ആയിരിക്കില്ല. പിന്നെ എൻ്റെ ഓട്ടക്കൈക്ക് പൈസ ഇറക്കി പിടിക്കുന്ന Husband നല്ലൊരു മാച്ചാണ്, ഇല്ലെങ്കിൽ ശരിയാവില്ല.
ഇനി എങ്ങനെയെങ്കിലും ജതിനെ കൺവിൻസ് ചെയ്തിട്ട് ഈ ഹോം സെന്ററിൽ ഒന്ന് കയറണം. അപ്പനും മോളും കൂടെ മാച്ചിങ് മാച്ചിങ് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഫോട്ടോ നീ എടുത്തില്ലേ? അല്ലേ? അപ്പൻ്റെ മോളുടെ ഫോട്ടോ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു മാച്ചിങ് മാച്ചിങ് കാര്.
എനിക്കൊരു കൺസീലറും ബ്ലഷും ഒക്കെ വേണമായിരുന്നു. Facescanada അവിടെ നല്ലൊരു സ്റ്റാഫാണ് നിന്നത്. എനിക്ക് ഒറ്റയ്ക്ക് ഇതൊക്കെ സെലക്ട് ചെയ്യാൻ പാടാ. അപ്പം ഇവരെന്നോട് ചോദിച്ചു, ഞാൻ മുഖത്ത് തന്നെ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരട്ടെ എന്ന് ചോദിച്ചു. നമ്മൾ പിന്നെന്നാ അങ്ങനെ ഒരു സൈഡിൽ മാത്രം അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ഡിഫറൻസ് നോക്കാൻ പറഞ്ഞിരിക്കും. എൻ്റെ മുഖത്തെ ഡാർക്ക് സ്പോട്ട്സ് ആണ് എൻ്റെ പ്രധാന പ്രശ്നം.
ക്യാമറ വരുമ്പോ ഓക്കെയാ, ക്യാമറ വരുമ്പോ ലുക്ക് ഓക്കെയാ അല്ലേ?
हाँ
നല്ലൊരു ഡിഫറൻസ് ഇല്ലേ?
हाँ।
ഞാൻ ഉദ്ദേശിച്ചു പോകുന്ന ലിപ്സ്റ്റിക് ഷെയ്ഡൊന്നും എനിക്ക് കിട്ടാറില്ല കേട്ടോ പലപ്പോഴും. പക്ഷേ ഇത്തവണ കിട്ടിയെന്നാണ് തോന്നുന്നത്. അവരെന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോൾ നല്ല ചേഞ്ചാണ് നമ്മുടെ മുഖത്ത് വരുന്നത് ഓരോ ഷെയ്ഡിനനുസരിച്ച്. ചിലത് നല്ല ബ്രൈറ്റനായിട്ട് തോന്നും, ചിലതിടുമ്പോൾ നമ്മുടെ മുഖത്തെ എല്ലാ ഹൈപ്പർ പിഗ്മെൻറ്റേഷനും എടുത്ത് നിൽക്കുന്നതായിട്ട് തോന്നും. ഒരാൾ ഇവിടെ ഇരുന്ന് അവരുടെ മുഖത്ത് ഇടുമ്പോൾ കൈയൊക്കെ തട്ടി മാറ്റുന്നുണ്ട്.
സോൾജു ഡി
കള്ളി, കയ്യിൽ Makeup ഉണ്ടോടി?
ചേച്ചിക്ക് പിന്നെ ഞാൻ Makeup ഇടുന്ന വലിയ ഇഷ്ടമായതുകൊണ്ട് അടങ്ങിയിരുന്നോളും കയ്യിൽ.
നല്ല കളറല്ലേ?
അതാ നല്ലത്.
अच्छा मैम, न्यूड कलर है ये।
ലൈറ്റ് ഇച്ചിരി ലൈറ്റായിട്ട് യൂസ് ചെയ്യുന്നു.
849 की रेंज है मैम ये।
ആ.
അയ്യോ, ആ പിഗ്മെന്റേഷൻ മൊത്തം എടുത്ത് കാണാം. Shopping ഫ്രീ കിട്ടി. നമ്മളിത് രണ്ടും മേടിച്ചു. Buy two get one.
Buy two get one.
കൊച്ചു മടുത്തോ? ഇപ്പം എന്റെ ന്യൂ ഫേവറേറ്റ്. ഇതിനകത്ത് ചെറിയ ചെറിയ ജെല്ലി കഷ്ണങ്ങൾ പോലെയൊക്കെ ഉണ്ട്. നല്ല രസം ഇത് കുടിക്കാനായിട്ട്. എന്റെ കെട്ടിയും പറഞ്ഞ പോലെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിന് നിങ്ങൾ പറയുന്ന പോലെ വെള്ളം ചവച്ച് കുടിക്കുക അല്ലേ? ഞാൻ വെള്ളം ചവച്ച് കുടിക്കുന്നവളാണ് പറയുന്നത്. എന്തെങ്കിലും കഴിച്ചിട്ടൂടെ പോകണ്ടേ? അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
ഷോൽജു,
പാവം എന്റെ കുഞ്ഞ്. ഇതുപോലെ റെസ്റ്റോറൻറ്റ്സിലെല്ലാം വന്നിട്ട് മൂലക്കത്തെ സീറ്റിൽ ഇരിക്കുന്നവരാണോ നിങ്ങൾ?
ഞാൻ ഒന്ന് കൈ കഴുകിയിട്ട് വരാം.
Ice cream भी था।
അപ്പം നമുക്ക് Food കഴിച്ച് വ്ലോഗ് ഇങ്ങനെ നമുക്ക് ഇന്നത്തെ shopping അവസാനിപ്പിക്കാം. നല്ല വിശപ്പ്. പിന്നെ പകുതി തരണേ.
സോസ്.
പപ്പ കഴിക്കണേ നോക്കുവാണോ? കൊച്ചിന് തരണില്ലേ പപ്പ?
ആടി സോസ് കഴിക്കാം.
കഴിക്കാം. അപ്പന്റെ കയ്യിലല്ലേ, പിന്നെ എന്തിനാ എന്നെ നോക്കുന്നേ? എന്നെ എന്തിനാ നോക്കുന്നേ? അപ്പന്റെ പോയാലും എന്നെ നോക്കി നോക്കോളൂ. അങ്ങനെ നമുക്ക് ഐസ്ക്രീം കഴിച്ച് അവസാനിപ്പിക്കാം. കൊടുക്ക്, കൊച്ചിനും കൂടെ കൊടുക്ക്, മോശമല്ലേ, പാവം കുഞ്ഞ്.
കുച്ചു കുച്ചു വേണ്ടേ?
അവള് കുടിക്കുന്ന പ്രായം ആവുമ്പോഴും കൊടുക്കണം. ബേസിക്കലി ഐസ്ക്രീമിന് വലിയ ടേസ്റ്റ് ഇല്ല, ബട്ട് ആ ഒരു ചോക്ലേറ്റ് സിറപ്പിനാണ് ടേസ്റ്റ്. രാത്രി ആയി കഴിഞ്ഞാൽ Delhi യുടെ അവസ്ഥ ഇതാണ്. പ്രത്യേകിച്ചിട്ട് മഴയും കൂടെ പെയ്താൽ തീർന്നു. ട്രാഫിക്കും ഹോണടിയും കാരണം ചുമ്മാ ആൾക്കാർ ഹോണടിക്കും, പോകാൻ വഴിയില്ലേലും ഒരു രക്ഷയില്ല. അപ്പൊ ടാറ്റ.